അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിർബന്ധമായിട്ട് നമ്മുടെ അടുത്ത് വന്നെത്തുന്ന ഒരു വിരുന്നുകാരനാണ് മരണം. ഞാനൊരു കുറിപ്പ് വായിച്ചു. ഷറഫുദ്ദീൻ സഖാഫി എന്ന് പേരുള്ള വലിയൊരു ഉസ്താദിന്, ഹാഫിദായ ഒരു ഉസ്താദിൻ്റെ ഭാര്യയുടെ ഒരു മരണം. ആ മരണം നടന്നിട്ടൊരു വർഷമായി. അദ്ദേഹത്തിൻ്റെ ആ ഭാര്യയുടെ ഓർമ്മകൾ സുഹൈല എന്ന് പേരുള്ള പരിശുദ്ധ കഅബയുടെ സമീപത്ത് നിന്ന് ആഗ്രഹിച്ച് കൊതിച്ച് ഏറ്റവും വിശുദ്ധമായ മരണം നേടിയ ആ സ്ത്രീയുടെ മരണത്തെക്കുറിച്ച് ഭർത്താവ് എഴുതിയ ഇരുന്നൂറ്റി അൻപത്തി ആറ് പേജുള്ള ഒരു ബുക്കിനെ കുറിച്ചുള്ള ഒരു കുറിപ്പ്. മാഷാ അല്ലാ, അത് ആ ഒരു കുറിപ്പ് വായിച്ചപ്പോൾ അതുപോലെ ഒരു മരണം പടച്ച റബ്ബെ നമ്മളും വല്ലാതെ കൊതിച്ചു പോകും. ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അതോടൊപ്പം തന്നെ നാടിനടുത്ത് അൻസാർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, പെരുമ്പിലാവ്. അവിടേക്ക് ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പത്താം ക്ലാസ്സുകാരൻ്റെ മയ്യത്ത് ഒരു അപകടത്തിൽപ്പെട്ടൊരു കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ അത് നഴ്സായ ഉമ്മാൻ്റെ അരികിലേക്ക് കൊണ്ടുവന്നൊരു കാഴ്ച. അള്ളാഹുവേ, നമ്മുടെയൊക്കെ മരണങ്ങൾ എവിടെ വെച്ചാണെങ്കിലും അതൊരു ഹൈറായ രൂപത്തിൽ ഈമാനോടുകൂടി മുഹ്സിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്ന രീതിയിലൊരു മരണമാവണമെന്നൊരു പ്രാർത്ഥനയിലാണ് ഞാൻ ആദ്യം ഈ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെക്കുറിച്ച് പറയാം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇപ്പോൾ അതാ വെക്കേഷൻ്റെ സമയമാണല്ലോ, വെക്കേഷൻ തീരാറായി. അവൻ ട്യൂഷന് പോകുന്നുണ്ട്. അപ്പം അവൻ്റെ സൈക്കിള് കേട് വന്ന് നോക്കുമ്പോൾ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് ഉപ്പ പറഞ്ഞതാ, മോനെ ഈ കൊണ്ടുവരേണ്ട സൈക്കിള് ഞാൻ എടുത്തു കൊണ്ടുവരാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഉപ്പ, കാക്കാൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ട് കേടന്ന സൈക്കിള് നേരാക്കിയപ്പോൾ ഇപ്പോൾ ഒരു വാക്കേ പറഞ്ഞുള്ളൂ മെഹബൂബ്, സൈക്കിളായിട്ട് ആ റോട്ടിൽ കൂടെ ചവിട്ടി വരരുത്, ഉരുട്ടി പോന്നാൽ മതി, വല്ല വാഹനങ്ങളൊക്കെ വരുന്നൊരു വഴിയല്ലേ. ആ ഉപ്പാൻ്റെ വാക്ക് അതേപടി അനുസരിച്ചിട്ട് സൈക്കിള് ഉരുട്ടി കൊണ്ടുവരികയായിരുന്നു ഈ ഫൗസാൻ. പതിനഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതുവഴി വന്ന ഗ്യാസ് കയറ്റി കൊണ്ടുവന്നൊരു പിക്കപ്പ് വാൻ ഒരു കാറിലിടിച്ചു, ഈ ഒരു സ്കൂ ഒരു സ്കൂട്ടറിലിടിച്ചു, ഈ ഒരു കുട്ടിയുടെ സൈക്കിളിൽ ഇടിച്ചു. ഗുരുതരമായ പരിക്ക് പറ്റിയിട്ട് ഉടൻ തന്നെ കൊണ്ടുപോയത് പെരുമ്പിലാവിലുള്ള അൻസാർ ഹോസ്പിറ്റലിലാണ്. സംഭവം നടന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ആ കൊണ്ടുപോയിട്ട് അവിടെയാണ് ഇവൻ്റെ ഉമ്മ സുലൈഖ നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് എമർജൻസി കേസ് അറ്റൻഡ് ചെയ്ത സുലൈഖയുടെ മുന്നിലേക്ക് ചോര ഒലിപ്പിച്ച് കൊണ്ടുവന്നത് പതിനഞ്ച് വയസ്സുള്ള സ്വന്തം മകനാണെന്നറിഞ്ഞപ്പോൾ ആ സുലൈഖ എന്ന് പേരുള്ള ആ ഉമ്മ അവിടെ ബോധം കെട്ട് വീണു. ആ ഉപ്പയും അതേ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ആഗ്രഹിക്കാതെ നമ്മൾ പ്രതീക്ഷിക്കാതെ മരണം എങ്ങനെയാണ് കടന്നു വരുന്നത് എന്നുള്ളത്. അള്ളാഹുവേ, ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മളൊക്കെ ഈ ജീവനുള്ള ആളുകളൊക്കെ മരണപ്പെടുന്നവർ തന്നെയാണ്. അതെങ്ങനെ എവിടെ നമുക്കൊരു ധാരണയില്ല. എവിടെ നിന്നായാലും ഹൈറായ രൂപത്തിലുള്ള മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു മരണമായിരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പറയാൻ കാരണം ഞാൻ ഈ ഒരു ഷറഫുദ്ദീൻ സഖാഫിയുടെ ഈ ബുക്കിനെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ്. അപ്പോൾ ചിലപ്പോൾ ചില മരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വരും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു അൻസാർ അൻസാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ, അല്ലെങ്കിൽ ആ ഒരു കൊരട്ടിക്കര ഭാഗത്താണ് ഈ ഒരു കുട്ടിയുടെ ഒക്കെ വീടുള്ളത്, ആ അവരെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഈ സംഭവം അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കണം. അപ്പോൾ ഞാൻ ഈ ഷറഫുദ്ദീൻ സഖാഫിയുടെ ഈ ഒരു ഭാര്യയുടെ, ഈ സുഹൈല എന്ന് പേരുള്ള ഒരു ഭാര്യ, കഴിഞ്ഞ വർഷം മെയ് മാസം പത്തിനോ പന്ത്രണ്ടിനോ ആണ്. ഈ ഒരു ഇതേ ഒരു വർഷം ഒരു വർഷമാവുകയാണ്. അവർക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു സുഹൈലക്ക്. അവർ ഹാദിയ പഠിച്ച ഒരാളാണ്. അതിനുശേഷം വേറെന്തൊക്കെ ഒരു കോഴ്സ്, ഒരു ടീച്ചർ ട്രെയിനിങ് കോഴ്സ് ചേർന്നിട്ടുണ്ട്. അങ്ങനെ ലൈഫിൽ ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ട് കഴിഞ്ഞിരുന്ന ഒരു പെൺകുട്ടിയാണ്. വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് മക്കത്താ ഭൂമിയിലൊന്ന് എത്തണം, പരിശുദ്ധ കഅബയൊന്ന് കാണണം, ആ ഒരു കില്ല പിടിച്ച് ദുആ ചെയ്യണമെന്ന് അങ്ങനെ കൊതിച്ച് ഖദീജ ബീവിയുടെ കഥകളും പഠിച്ചൊരു പെൺകുട്ടി. അവരെ ഭർത്താവ് ഹാഫിദ് ഷറഫുദ്ദീൻ സഖാഫി ഈ ഉംറയുടെ ഒക്കെ അമീറാണ്. അങ്ങനെയാണ് ഇവർ ഉംറക്ക് പോണത്. ആ ഉംറക്ക് പോയിട്ട് രണ്ട് ഉംറ കഴിഞ്ഞിട്ട് ഇവർ താമസിക്കുന്ന jannathul mualla സമീപത്താണ്. അപ്പൊ ഭർത്താവിനോട് ചോദിച്ചു, എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ട്, പക്ഷെ സ്ത്രീകൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു മതിലിൻ്റെ അപ്പുറത്തേ നിൽക്കാൻ പറ്റുള്ളൂ. ഭർത്താവ് പറഞ്ഞു, അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ മരണപ്പെട്ടിട്ട് അവിടെ നമ്മുടെ ഉമ്മ ഖദീജ ബീവിയുടെ ആ മണ്ണിൽ കബറടക്കണമെങ്കിൽ നമ്മൾ മരണപ്പെടണം. ഒരു പക്ഷേ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് സ്വദേശികൾക്ക് മാത്രമേ അനുഗ്രഹങ്ങൾ കിട്ടുള്ളൂ. അവൾ വല്ലാതൊരാഗ്രഹിച്ചു, പടച്ച റബ്ബേ, ഇവിടെ നിന്ന് മരണപ്പെട്ടിട്ട് ആ ഒരു ഭൂമിയിൽ ആ സ്വന്തം ഉമ്മ ഖദീജ ബീവിൻ്റെ മണ്ണിലൊന്ന് ഒന്ന് അന്തി ഉറങ്ങാനുള്ള തൗഫീക്ക് എനിക്കുണ്ടാവോ? അങ്ങനെ ഇവർ ആ അനുഭവത്തിൽ ഈ ബുക്കിൽ പറയുന്നത്, ആ ഭാര്യയെക്കുറിച്ച് പറയുന്ന ബുക്കിൽ പറയുന്ന ഭാഗങ്ങളാണ്. ഇവര് ഒരു തീരുമാനമെടുത്തു. അതായത് ആ ആദ്യം ആണുങ്ങളെല്ലാവരും പോയിട്ട് ഉംറ ചെയ്തു വരും. ഇപ്പൊ രണ്ട് മൂന്ന് ഉംറ വരെ കഴിഞ്ഞതാണ്, മൂന്നാമതൊരു ഉംറക്കാണ് എല്ലാവരും അവരെല്ലാവരും ആണുങ്ങൾ പോയി വരട്ടെ, അപ്പൊ അവരുടെ കുട്ടികളെയൊക്കെ പെണ്ണുങ്ങൾ നോക്കുക, അത് കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് മാത്രം ഉംറ ചെയ്ത് വരിക. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിട്ട് ഈ ഒരു അമീറായ ഈ ഒരു ഹാഫിദ് ഷറഫുദ്ദീൻ സഖാഫി ടീമും ആണുങ്ങളൊക്കെ പോയിട്ട് ഉംറ ചെയ്ത് വന്നു. ഇനി പെണ്ണുങ്ങളുടെ ഊഴാണ്. അങ്ങനെയാണ് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാണ് അമീറായിട്ട് അമീറത്തായിട്ട് നിൽക്കുക? എല്ലാവരും പറഞ്ഞു സുഹൈല തന്നെ നിൽക്കട്ടെ, കാരണം അമീറിന്റെ ഭാര്യയാണ്, പറഞ്ഞു കൊടുക്കാൻ അറിയാം, നല്ല കൗൺസിലിംഗ് ചെയ്യും, ആളുകളുടെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും മാറ്റി കൊടുക്കുന്ന ഒരാളാണ്. കാരണം ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറുമ്പോൾ സുഹൈല പറഞ്ഞത്, പ്രായമായിട്ട് പോലും ഖദീജ ബീവി പുന്നാര നബിക്ക് വേണ്ടിയിട്ട് ഭക്ഷണമായിട്ട് പലതവണ കയറി ഈ മല, നമുക്ക് ഇന്ന് കയറുമ്പോൾ എന്തൊരു ഇടങ്ങറാണ്, ഇപ്പൊ ഇതിന് കടക്കാനുള്ള പടികളും എല്ലാ വഴികളും ഉണ്ട്, എന്നിട്ട് പോലും നമുക്ക് പ്രയാസമാണ്. ഇങ്ങനെ ഈ ഒരു സുഹൈല ബുർദ ചൊല്ലിക്കൊണ്ടാണ് അത്രേ കടന്നു പോണത്. ബുർദ ഹബീബായ നബിയെക്കുറിച്ചുള്ള മനോഹരമായ പ്രണയകാവ്യമാണ്. ഇത് കണ്ടിട്ട് വേറെ ഏതൊക്കെയോ ഉംറയിൽ വന്ന മലയാളി സംഘങ്ങൾ ഇവരോട് കാര്യങ്ങൾ സംസാരിക്കുകയും അവർക്കൊക്കെ നന്നായിട്ട് സംസാരിച്ച് അവരുടെ മനസ്സിനൊക്കെ നല്ല ആശ്വാസവാക്കുകൾ കൊടുക്കുകയും ഇവരുടെ ഈ ഒരു ഈ ഒരു സുഹൈലയുടെ ഈ ഒരു ബുർദ കവിത ചൊല്ലുന്നത് കണ്ടിട്ട് ഏതോ ഒരു മിസ്രി കുടുംബം ഒരു സ്ത്രീ ചില സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ഫോൺ നമ്പറൊക്കെ വാങ്ങിപ്പോയിന്നാ. അങ്ങനെ അത്രയും അവർ ആ ആ ആ ഒരു കൂട്ടത്തിൻ്റെ ഒരു ഒരു അമീറത്തായിട്ട് മാറാൻ സുഹൈലക്ക് കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു സുഹൈല തന്നെ ഞങ്ങളുടെ അമീറാവട്ടെ. അങ്ങനെയാണ് ഈ സ്ത്രീകൾ മാത്രം അടങ്ങുന്ന സംഘം ഉംറ ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ ഇവർക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഹജറുൽ അസ്വദ് ഒന്ന് ചുംബിക്കണം എന്നുള്ളത്. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്ത ശില എന്ന് മാത്രമല്ല, അതൊരു മാസ്റ്റർ സ്റ്റോണാണ്. അൽ അസ്വദ് എന്നുള്ളത് സവാദിൻ്റെ മാത്രമല്ല, സയ്യിദിൽ എന്നുള്ളൊരു വാക്കാണ്.
ആ ഒരു മാസ്റ്റർ സ്റ്റോണിനെ ഒന്ന് ചുംബിക്കണം എന്ന് ആഗ്രഹിച്ചു. ആ തിരക്കിനിടയിലും അവർക്ക് ചുംബിക്കാൻ കഴിഞ്ഞു. എന്നിട്ട് ഇനി സഫാ മറുവക്കടയിലുള്ള നടത്തുണ്ട്. അതിനു മുൻപ് ആ മഖാം ഇബ്രാഹിമിൻ്റെ അവിടെ വന്നു, അവിടെ വന്ന് പ്രാർത്ഥിച്ചു. കഅബയുടെ ഒരു ഭാഗത്ത് വന്നിരുന്നിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിലൊരൊറ്റ ആഗ്രഹമുള്ളൂ, ആ ഒരു ഉംറക്ക് പോകുന്നതിന് മുൻപ് രണ്ട് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞതിനെ, മക്കളെ നിങ്ങൾ ഉപ്പാനെ ഒരു നിലക്കും ബുദ്ധിമുട്ടിക്കരുത്, ഉപ്പാനെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് താൻ എന്തോ ഒരു ദീർഘയാത്രക്ക് പോകുന്നു, ഒരിക്കലും തിരിച്ചു വരാത്തൊരു യാത്രക്കാണെന്ന് അറിയില്ല. പക്ഷെ ആ വാക്കുകളുണ്ടായിരുന്നു ഒരു മകൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക്, ഒരു മകനും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയാണുള്ളത്. മൂത്തത് പെൺകുട്ടിയാണ്, രണ്ടാമത്തത് ആൺകുട്ടിയാണ്. ഒരു മക്കൾക്ക് തൻ്റെ അന്ത്യനിമിഷത്തിൽ കൊടുക്കുന്ന ഉപദേശം പോലെയുള്ള സംസാരമായിരുന്നു സുഹൈലൊക്കെ ഉണ്ടായിരുന്നത്. കാരണം മരണം അങ്ങനെയാണ്, നമ്മളറിയാതെ നമ്മുടെ ഒരു മരണത്തിൻ്റെ ഒരു ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവും. ഒരു പക്ഷേ നമ്മൾക്ക് പോലും അത് അറിയുണ്ടാവില്ല എൻ്റെ സമയം അവസാനിച്ചു എന്നുള്ളത്. ചില ആഗ്രഹങ്ങൾ, ചില പ്രതീക്ഷകൾ, അതൊരു വല്ലാത്ത ഒന്നാ. ഈ ബുക്കിൽ പറയുന്ന വാക്കുകൾ കാണുമ്പോൾ ഹൃദയ എനിക്ക് വലിയ സങ്കടം തോന്നി, അഭിമാനം തോന്നി, ഇങ്ങനെ ഒരു നല്ലൊരു ഒരു നിമിഷത്തിൽ മരണപ്പെടാൻ കഴിഞ്ഞല്ലോ എന്നുള്ളത്. അങ്ങനെ മക്കൾക്ക് വേണ്ടി എല്ലാ ഉപദേശങ്ങളും കൊടുത്ത് മക്കളെ ഉപ്പാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഇവർ ഈ ഉംറക്ക് വേണ്ടിയിട്ട് ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. ആ കഅബൻ്റെ അരികിൽ കഅബൻ്റെ ഡോറ് കാണുന്ന ഭാഗത്തിരുന്ന് എല്ലാവരുമായിട്ട് ദുആ ചെയ്യുമ്പോൾ ശരിക്കും ഖദീജ ബീവിയുടെ ചരിത്രത്തോട് വലിയ ആദരവുള്ള, വലിയ സ്നേഹമുള്ള ആ സുഹൈലിൻ്റെ ഉള്ളിൽ പടച്ച റബ്ബേ, ഈ ഒരു നിമിഷത്തിൽ മരണപ്പെട്ടിരുന്നെങ്കിൽ, ആ ഒരു മണ്ണിൽ എനിക്ക് കബറടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്നൊരു വാക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ശബ്ദം അങ്ങനെ നീർത്തുപോയി. പൊടുന്നൻ അവരവിടെ കുഴഞ്ഞു വീണത്രേ. ആ കൂടെയുള്ള ആളുകൾക്ക് എന്താ ചെയ്യേണ്ടതൊന്നും അറിഞ്ഞൂടാ. ആ നിമിഷത്തിൽ ആരോ വന്നിട്ട് ഒരു വെള്ള പുതപ്പിക്കുകയും ചെയ്തു. ആ മരണം ആ ഒരു മതാഫിൽ കിടന്നിട്ട് ഹബീബായ നബിയെ സ്വപ്നം കണ്ടിട്ടുണ്ടാവണം. അത്രയും സുന്ദരമായൊരു നിമിഷത്തിലാണ് ആ മരണം നടന്നത്. ഇവരാണെങ്കിൽ ഈ സ്ത്രീകൾ ആകെ ബേജാറായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. അവിടേക്കാണ് ആണുങ്ങൾ ഭർത്താവായ ഷറഫുദ്ദീൻ സഖാഫിയും ആളുകളും വരുന്നത്. എന്താ പറയേണ്ടത് ഒന്നും അറിഞ്ഞൂടാ. ആ ഒരു മൂത്ത മോള് വെള്ളം മന്ത്രിച്ചു ഊതിയിട്ട് ഉമ്മാന്റെ മുഖത്ത് ഇങ്ങനെ തെളിയിച്ച് തടവി കൊടുത്തു. പലപ്പോഴും അങ്ങനെ സുഖമില്ലാതാവുമ്പോൾ ഉപ്പ ചെയ്യുന്നത് അവർ കണ്ടതാണ്. അപ്പോഴൊക്കെ അവർ ആശ്വാസമായിട്ട് തിരിച്ചു വരാറുണ്ട്. അതായിരുന്നു ആ മക്കളും ചെയ്തത്. പക്ഷേ അതൊരിക്കലും തിരിച്ചു വരാത്തൊരു യാത്രയാണെന്ന് ആ മക്കൾക്ക് ആ നിമിഷം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഭാര്യയുടെ മരണം ആ മനുഷ്യൻ ക്ഷമയോടുകൂടി നേരിട്ടു. ആ മനുഷ്യൻ കൂടെയുള്ള ഉംറ ചെയ്യുന്ന തൻ്റെ സംഘത്തിലുള്ള സ്ത്രീകളോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ വേഗം സഫാ മർവയിലേക്ക് പോകൂ, ആ ഉംറ പൂർത്തീകരിക്കൂ, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ആ ഉംറ പാതി വഴിയിൽ നിർത്തരുത്. അതാണ് ഒരു നല്ല മനുഷ്യൻ്റെ അടയാളം. ക്ഷമയുള്ളൊരു ഭർത്താവ്, സ്നേഹനിധിയായൊരു ഭർത്താവ്. എനിക്കറിഞ്ഞൂടെ, ഈ എനിക്ക് ഈ ആളുകളൊന്നും നേരിട്ട് പരിചയമല്ല. ആ ബുക്കിനെ കുറിച്ചുള്ള കുറിപ്പ് വായിച്ചപ്പോൾ ഇന്ന് എനിക്ക് ഈ വിഷയം പറയണം തോന്നി. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഷറഫുദ്ദീൻ സഖാഫിയെയോ ആ മരണപ്പെട്ടു പോയ സുഹൈലൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ വിവരങ്ങൾ പങ്കുവെക്കുക. നമ്മളവർ മരണപ്പെട്ട സമയത്ത് അവരെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം കണ്ണൂർ ഭാഗത്താണ് അവരുടെ വീടൊക്കെ ഉള്ളത്. ആ ആ ഭർത്താവിന് ആ സമയത്ത് തൻ്റെ ഭാര്യ മരണപ്പെട്ട സങ്കടവും യാഥാർത്ഥ്യം നിൽക്കുമ്പോഴാണ് നേരത്തെ ജബലുന്നൂർ മലയിലേക്ക് കയറുമ്പോൾ കണ്ടൊരു മലയാളി കുടുംബം വന്നിട്ട് പറയണത്, ഇവിടുത്തെ അമീറിൻ്റെ ഭാര്യയായിട്ടുള്ള സുഹൈലയെ ഞങ്ങൾ കണ്ടിരുന്നു, സംസാരിച്ചപ്പോൾ വലിയൊരു ആശ്വാസം തോന്നി, ലൈഫിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം തോന്നി, നമ്പർ വാങ്ങാൻ വിട്ടുപോയി, ആ മൊബൈൽ നമ്പർ ഒന്ന് തരാമോ, നാട്ടിൽ പോയിട്ട് വിളിക്കാനാണ്, അത്രയും ഞങ്ങൾക്ക് ആശ്വാസമാണ്. അത് ചോദിക്കുന്നത് ഈ ഭർത്താവായ സഖാഫിയോടാണ്. ആ മനുഷ്യൻ്റെ ഉള്ളിൽ ജീവനറ്റ് കിടക്കാണ് ഭാര്യ എന്ന് എങ്ങനെ അവരോട് പറയാം? അവർക്ക് ആ ഒരു നിമിഷത്തിൽ അവരാലോചിക്കുകയാണ്. കാരണം അത്രയും തൻ്റെ ഭാര്യ കുറഞ്ഞ നിമിഷം കൊണ്ട് ഏതൊക്കെയോ ആളുകൾക്കൊരാശ്വാസമായിട്ട് മാറുന്നു എന്നുള്ളത് അത് പടച്ചറബിൻ്റെ കഥ. ആ അവരെന്തായാലും അവർ നമ്പറൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയി. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിച്ചൊക്കെ നമ്മുടെ മരണം എവിടെയാണെന്നുള്ളത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഹോസ്പിറ്റലിൽ നിന്ന് കടലാസ് വന്നപ്പോഴാണ് അത്ഭുതപ്പെടുത്തിയത്, jannathul mualla യിൽ jannathul mualla യിൽ ഖബറടക്കാനുള്ള അനുമതിയാൻ. എന്താണോ സുഹൈൽ ആഗ്രഹിച്ചത് അതേപോലെ തന്നെ റബ്ബ് കൊടുത്തൊരു സമ്മാനം.
നമ്മളെല്ലാവരും ഈ ഒരു പൊന്നുമോന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം മരണപ്പെട്ടു പോയ സുഹൈല എന്ന് പേരുള്ള ആ ഒരു യുവതിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു ആ ഒരു കുടുംബത്തിന് മനസ്സമാധാനവും ക്ഷമയും നൽകട്ടെ. അതോടൊപ്പം അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മളത്.
പടച്ച റബ്ബേ, ഇന്നിതാ നമ്മുടെ പ്രിയപ്പെട്ട പലരും പരിശുദ്ധ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പരിശുദ്ധ മക്കയിലേക്ക് പോയി കാണും. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല അവിടെ, നമ്മൾ പോകുന്നൊരു വിനോദയാത്രക്കല്ല, തീർത്ഥാടനത്തിനാണ്. ആ മനസ്സുകൊണ്ട് പോകുന്ന ഒരാൾ മരണപ്പെട്ടാലും ഇല്ലെങ്കിലും വിശുദ്ധരായിട്ട് തിരിച്ചു വരും. അള്ളാഹു നമുക്കൊക്കെ പരിശുദ്ധമായ ഹജ്ജും ഉംറയും മഖ്ബൂലായിട്ട് ചെയ്യാനുള്ളൊരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാവണം. നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.